ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അസ്കർ അലി, ഈ ടൂർണമെന്റ് മെയിൻ സ്പോൺസർമാരായ പി ടി ഗ്രൂപ്പിന്റെ ചെയർമാനും പ്രമുഖ വ്യവസായിയുമായ ആദരണീയനായ Shri P T Anwar, Shri P T Irshad, ഈ ടൂർണമെന്റിലെ വിന്നേഴ്സ് കിരീടം സ്പോൺസർ ചെയ്ത ബെറി ബബിൾസ് മങ്കടയുടെ മാനേജിംഗ്. ഈ ടൂർണമെന്റിൽ സ്റ്റേഡിയത്തിൽ ആരംഭിച്ച ആവേശകരമായ ഫൈനൽ മത്സരം സ്പോൺസർ ചെയ്തുകൊണ്ട് ടൂർണമെന്റ് കമ്മിറ്റിയുമായി സഹകരിക്കുന്നു hybrid campus Mankada.
Okay, welcome back. ഇന്ന് കളി തുടങ്ങിയിട്ടല്ലോ. അടിച്ചടിച്ച് സൂസോ സൂസോ സൂസോയുടെ head goal, first goal first goal Suso. അടിച്ചടിച്ച് സൂസോ സൂസോ.
സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഫുള്ള് ചാൻസ് ചെയ്യുന്നാടോ. നേരത്തെ ഒരു ത്രോയിലൂടെയാണ് ഗോൾ അടിച്ചിരുന്നത്. ഊഫ് മോന, നല്ലൊരു സേവ് കേട്ടോ നിഖിലിന്റെ. ഓഫ് സൈഡ് വിളിച്ചിട്ടില്ല. എന്തായാലും ഭയങ്കര ഭാഗ്യമാണ്, ഭയങ്കര ഭാഗ്യമാണ്. പൊന്നു പെരും ഭാഗ്യം മോനെ, എമ്മാരി സേവാണത്. അതൊക്കെ വല്ലാത്തൊരു സേവനാണ് മക്കളെ, വല്ലാത്തൊരു സേവാണത്. ഊഫ്, അടിച്ചു മോനെ സൂസോ രണ്ടാമത്തെ goal. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് നമ്മുടെ വെടിക്കെട്ട് നടത്താണ് മക്കളെ, വെടിക്കെട്ട് നടത്താണ്. ഏതാ മോനെ, ഏതാ goal! Suso Suso jersey number ninety nine. What a goal! ഇന്നിവിടെ നിന്ന് കത്തും, ഇന്ന് നിന്ന് കത്തും. അടിച്ചു മോനെ സൂസോ രണ്ടാമത്തെ. സോ എടുത്ത് പറയേണ്ടത് ഈ താരത്തെയാണ്, ഒന്നും പറയാനില്ല. കിടിലം കിടിലം കളിയാണ്. രണ്ട് ഗോള്. അരീക്കോടിന് ഒന്നിനെതിരെ ആറ് ഗോളുകൾക്കാണ് കഴിഞ്ഞ കളിയിൽ അവർ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് പരാജയപ്പെട്ടത്. അതിൻ്റെ ക്ഷീണം ഇവിടെ തീർക്കാനുള്ള എല്ലാ പരിപാടിയും അവർ ചെയ്യും. രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ് അവർ മണ്ണാർക്കാട് നിങ്ങോട്ടേക്ക് മങ്കടയിലേക്ക് എത്തിയിട്ടുള്ളത്. ഓ, ഒരു മിസ് പാസ്സാണത്. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം പറഞ്ഞ് നാവെടുത്തിട്ടില്ലാതെ പോണ ഒരു goal. Super goal, super goal. ഒന്നും പറയില്ല, ഗാലറിൻ്റെ ഒരു ആവേശം നോക്കിയാണ്. ഓ, ഗോൾ കീപ്പറിൻ്റെ അടിയിൽ കൂടെയാണ് ആ ഗോൾ പോയിട്ടുള്ളത്. കയ്യിൽ ഒതുക്കാണ് ആ ഗോളായിരുന്നു ബോളായിരുന്നു. എന്തായാലും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം തിരിച്ചു വരാനുള്ള എല്ലാ കളികളും അവർ നടത്തും. സീസണിൽ ആദ്യ ഇങ്ങോട്ടേക്ക് മങ്കടയിലേക്ക് എത്തിയിട്ടുള്ളത്. ഓ, ഒരു മിസ് പാസ്സാണത്. Super studio Malappuram. ഇബ്രാഹിമിന്റെ ഒരു എടുക്കലും അടിയും വേറെ ലെവല്. ഇരുപത്താറ് മിനിറ്റായി മക്കളെ, ഇരുപത്താറ് മിനിറ്റ്. ഓക്കെ, ഒരു ഫൗൾ, ഒരു ഫൗൾ. അത് വേറെ നിവർത്തില്ല, ഷാഫിക്ക് അത് ചെയ്യല്ലാതെ വേറെ നിവർത്തില്ല. ഓ, സുജിത്തിന് നല്ലൊരു സേവ് ചെയ്യുന്നു.
അടിച്ച് മക്കളെ അടിച്ച്. തിരിച്ചു വരവ്, തിരിച്ചു വരവ്, തിരിച്ചു വരവ്. ആ റീപ്ലേ കിട്ടിക്കണമെന്നാവോ. എന്തായാലും രണ്ടേ രണ്ട്, രണ്ടേ രണ്ട്. അടിച്ച് മക്കളെ അടിച്ച്. സൂസോ മൂന്നാമത്തെ goal. സൂസോ ഒന്നും പറയാനില്ല. സൂസോ സൂസോ എന്താ പാട് സംഭവിച്ചേ? റീബൗണ്ട് വന്ന ബോളാണ്, റീബൗണ്ട് വന്ന ബോളാണ് നിഖിലിന്റെ കയ്യിൽ നിന്ന്. ആ റീബൗണ്ട് വന്ന ബോൾ ക്ലിയർ ചെയ്യാൻ പോലുള്ള ഒരാളും അവിടെ ഇല്ല. അതാണ് അവിടെ goal കയറാനുള്ള. അടിച്ച് മക്കളെ അടിച്ച് സൂസോ. ഓക്കെ, അടിച്ച് മോനെ. നാലാമത്തെ goal, നാലാമത്തെ goal. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട്. ഷെഫീഖ, നിങ്ങളെ നാവ് എന്താണ് ഇപ്പൊ? നിങ്ങളെ നാവ് സത്യം പറഞ്ഞാലേ ഇമ്മാതിരി ഒരു പ്രവചന സിംഹത്തെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് മക്കളെ. നമ്മളെ ലൈവില്, ലൈവ് കമന്ററിയില്, കമന്റ് സെക്ഷനിൽ സത്യം പറഞ്ഞാല് ഷെഫീഖ നിങ്ങൾ നാലെണ്ണം പറഞ്ഞാൽ നാലാമത്തേത് കേറണ്. എന്താ പറയുന്നത്, വല്ലാത്തൊരു goal, ഒന്നും പറയല്ല. നാല് രണ്ട്, നാല് രണ്ട്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് നിറഞ്ഞാടി കളിക്കുകയാണ് മക്കളെ, നിറഞ്ഞാടി കളിക്കുകയാണ്.
ഏതാണ് ആ goal? അതിന് അസിസ്റ്റ് കൊടുത്തത് സൂസോ. ഓക്കേ, അടിച്ച് മോനെ, നാലാമത്തെ goal, നാലാമത്തെ goal.
Eight seven.
ഓ, എൻ്റെ കാല് വഴങ്ങിയിട്ട്. ഓ സൂസോ, എടാ അതെന്താ സംഭവിച്ച്? പുറത്തേക്ക് പുറത്തേക്ക്. അതിൻ്റെ ഒരു ആവശ്യം, അനാവശ്യമായിട്ടുള്ള ഒരു കളി. അഞ്ചാമത്തെ goal. ഇതിന് ഖേദിക്കേണ്ടി വരുമോ എന്നുള്ളതാണ്. സുവർണ അവസരം. പക്ഷെ എൻ്റെ മോനെ, എന്തായാലും നമ്മളെ രണ്ടാമത്തെ ലൈവ് നമ്മൾ ഈ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പം ഈ ലൈവ് കഴിഞ്ഞാലും നമ്മുടെ ലൈവിലുള്ള ആളുകൾ മറ്റേ ലൈവ് പാടൊന്ന് കണ്ട് സഹകരിക്കുക. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളിലേക്ക് ലൈവ് എത്തിക്കണത്. അടിച്ച് മോനെ, അഞ്ചാമത്തെ അഞ്ചാമത്തെ goal സൂസോ. എൻ്റെ മോനെ, മാന്ത്രികൻ സൂസോ, കിരീടം വെച്ച രാജാവ് ആണ്. കിരീടം വെച്ച രാജാവ് ഇസ്മായിലില്ലാത്ത ഈ കളിയിൽ ഫൈനലിൽ ലിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാട് രണ്ടാമത്തെ കിരീടം ചൂടിയതിനുള്ള ഒരേ ഒരു അവകാശി അത് സൂസോയാണ്. Jersey number ninety nine. എന്താ പറയാ, സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന് രണ്ട് ഗോളിന്, അഞ്ചിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് മങ്കടയുടെ ഈ മണ്ണിൽ പരാജയപ്പെടുത്തിയത്. അവരുടെ ഒരു എക്സ്പ്രഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം ഇവിടെ മികച്ച പെർഫോമൻസ് തന്നെയാണ് നടത്തി വന്നിട്ടുള്ളത്. സെമി ഫൈനൽ സെക്കൻഡ് ലെഗ് മത്സരത്തിൽ അടിച്ച് മോനെ, അഞ്ചാമത്തെ അഞ്ചാമത്തെ goal സൂസോ. എന്റെ മോനെ, മാന്ത്രികൻ സൂസോ, കിരീടം വെച്ച രാജാവ് ആണ്. കിരീടം വിളിക്കാൻ പോകുന്നു. ഇനി വിശല്.
അതെ, മങ്കടയുടെ കാൽപന്താവേശത്തിന് അറുതിയാവുമ്പോൾ അഞ്ച് ഗോളിന്റെ മൊഞ്ചുള്ള വിജയവുമായി പി ടി ഗ്രൂപ്പിന്റെ സ്പോൺസർഷിപ്പിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരിക്ക് പിന്നാലെ മങ്കടയുടെ രാജകീയ കിരീടത്തിന് അർഹനായിരിക്കുന്നു ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട്. ഇന്നത്തെ മത്സരത്തിലെ man of the match
Suso Suso jersey ninety nine.
Electrical G World Mankada sponsor ചെയ്യുന്ന ഇന്നത്തെ മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നു ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ സോസോ.
എന്താ ഇതിൽ വേണ്ടത്? എന്താണ് എതിർ ടീമിനെ പരാജയപ്പെടുത്തിയ ടീമിൻ്റെ അടുത്ത് പോയി അവരെ ആശ്വസിപ്പിക്കുന്ന സൂസോയാണ് നമ്മൾ കാണേണ്ടത്.
മൊമന്റോ നൽകുന്നു ഇന്ത്യൻ യൂണിവേഴ്സിറ്റി മുൻ ക്യാപ്റ്റൻ മങ്കടയുടെ അഭിമാനം ശ്രീ K Surendran man of the match പുരസ്കാരം സമ്മാനിക്കുന്നു.
ഇതിലും മികച്ച ഇതിലും മികച്ച ഒരു ഇത് എന്താണ് ഇനി വേണ്ടത്? Suso ടീമംഗങ്ങളെ അവർ ആശ്വസിപ്പിക്കുന്നത് ഇതാണ് ശരിക്കും സ്പോർട്സ്മാൻ സ്പിരിറ്റ്. ഇങ്ങനെയാവണം കളിക്കാർ. അഞ്ചാം
പടക്കം പൊട്ടട്ടെ. ഒരു പ്രൗഢഗംഭീരമായ മനോഹരമായ ചടങ്ങ്. സുനാമി തിരമാലകൾ കണക്കെ ഉയർന്നു പൊങ്ങുന്ന പന്തിനെ ഒരു ചെറുപുഷ്പം പോലെ തന്റെ നെഞ്ചുകളിലേക്ക് ആവാഹിച്ച് ഗോൾമുഖത്തേക്ക് ചീറിപ്പാഞ്ഞെടുത്ത് ഗോളുകളുടെ തുരുതുര ഷോട്ടുകൾ പായിച്ച് ഒത്തിരി ഗോളുകൾക്ക് വിജയിച്ച പ്രിയങ്കരരായ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് ഇവിടെ ട്രോഫി വിന്നേഴ്സ് ട്രോഫി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയങ്കരനായ വേലായുധേട്ടന് വേണ്ടി I S C independence Mankada നൽകുന്ന അൻപതിനായിരത്തിന്റെ ചെക്ക് നൽകുകയാണ്. ഭവന നിർമ്മാണത്തിനു വേണ്ടി സെവൻസ് മേഖലകളിലെ നിറസാന്നിധ്യമായിരുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഭവന നിർമ്മാണത്തിന് വേണ്ടി.
ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ ലൈവ് ഇത്രയും സമയം നേരം വീക്ഷിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാ. അപ്പം ഇനി ഒരുപാട് നേരം നമ്മൾ ലൈവ് ഇപ്പോൾ ഇവിടെ ചെയ്തു. ഇനി ലൈവ്.